ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഖരമാലിന്യ സംസ്കരണത്തിന് ഫലപ്രദമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള കേരള സർക്കാർ പുരസ്കാരം ഏതാണ്? നവകേരളം പുരസ്കാരം. ഖരമാലിന്യ സംസ്കരണത്തിന് ഫലപ്രദമായ സൗകര്യങ്ങൾ ഒരുക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് നവകേരളം പുരസ്കാരം. 2023-ൽ നടന്ന 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിലെ ജേതാവ് വീയപുരം ചുണ്ടനാണ്. 2023-ൽ നടന്ന 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാവ് ഏത് ചുണ്ടനാണ്? വീയപുരം ചുണ്ടനാണ്. 2022-ൽ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാവ് മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടൻ വള്ളമായിരുന്നു. 2022-ൽ നെഹ്റു ട്രോഫി വള്ളംകളി ജേതാവ് മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ ചുണ്ടനായിരുന്നു. പ്രഥമ Mathrubhumi book of the year അവാർഡിന് അർഹനായത് ആരാണ്? വിനോദ് കുമാർ ശുക്ല. പ്രഥമ Mathrubhumi book of the year അവാർഡിന് അർഹനായത് വിനോദ് കുമാർ ശുക്ലയാണ്. 2023-ൽ കേരള സർക്കാരിൻ്റെ television life time achievement award നേടിയത് ആരാണ്? ശ്യാമപ്രസാദ്. 2023-ൽ കേരള സർക്കാരിൻ്റെ television life time achievement award നേടിയത് ശ്യാമപ്രസാദാണ്. കുഞ്ചൻ നമ്പ്യാർ സ്മാരക സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ അക്ഷരശ്രീ പുരസ്കാരത്തിന് 2021-ൽ അർഹനായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. 2021-ലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള അക്ഷരശ്രീ പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ്. 2022-ൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് നിലവിൽ കൊണ്ടുവരുന്നതിനായി 3 സ്ഥാപനങ്ങളുമായി കരാറിൽ ഏർപ്പെട്ട കമ്പനി ഏതാണ്? ആമസോൺ. 2022-ൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് നിലവിൽ കൊണ്ടുവരുന്നതിനായി 3 സ്ഥാപനങ്ങളുമായി കരാറിൽ ഏർപ്പെട്ട കമ്പനി ആമസോണാണ്. 2022-ൽ പ്രവർത്തനം അവസാനിപ്പിച്ച മൈക്രോസോഫ്റ്റ് വെബ് ബ്രൗസർ ഏതാണ്? Internet Explorer. 2022-ൽ പ്രവർത്തനം അവസാനിപ്പിച്ച മൈക്രോസോഫ്റ്റ് വെബ് ബ്രൗസർ ഏതാണ്? Internet Explorer. സമൂഹ മാധ്യമമായ ഫേസ്ബുക്ക് പുറത്തിറക്കിയ ന്യൂസ് ലെറ്റർ പ്ലാറ്റ്ഫോം ഏതാണ്? ബുള്ളറ്റിൻ. സമൂഹ മാധ്യമമായ ഫേസ്ബുക്ക് പുറത്തിറക്കിയ ന്യൂസ് ലെറ്റർ പ്ലാറ്റ്ഫോമാണ് ബുള്ളറ്റിൻ.
കേരളത്തിലെ ജലസേചന വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിൻ. കേരളത്തിൽ ഇപ്പോഴത്തെ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്. 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. 2026-ൽ കോമൺവെൽത്ത് ഗെയിംസ് വേദിയാകുന്ന രാജ്യം ഓസ്ട്രേലിയയാണ്. 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ടോക്കിയോ ആണ്. 2025-ൽ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ടോക്കിയോ ആണ്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ലോങ് ജമ്പിൽ ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? എം ശ്രീശങ്കർ. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പുരുഷ ലോങ് ജമ്പിൽ ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം എം ശ്രീശങ്കറാണ്. ഒളിമ്പിക്സ് അത്ലറ്റിക് സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ നീരജ് ചോപ്രയാണ്. ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ നീരജ് ചോപ്രയാണ്. നീരജ് ചോപ്രയുടെ സ്വർണം ലഭിച്ച ആ ഇനം ഏതാണ്? ജാവലിൻ ത്രോയിലാണ് നീരജ് ചോപ്രയ്ക്ക് സ്വർണം ലഭിച്ചത്. സർക്കാർ ഓഫീസുകളിലെ എല്ലാ ബോർഡുകളും മലയാളത്തിലും ഇംഗ്ലീഷിലും പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയത് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പാണ്. സർക്കാർ ഓഫീസുകളിൽ എല്ലാ ബോർഡുകളും മലയാളത്തിലും ഇംഗ്ലീഷിലും പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയത് ഉദ്യോഗസ്ഥ ഭരണ പരിഷ്കാര വകുപ്പാണ്. ലോകത്തെ ശക്തരായ വനിതകളുടെ ഫോബ്സ് പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ കേന്ദ്ര ധനമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. നമ്മുടെ ഇപ്പോഴത്തെ കേന്ദ്ര ധനമന്ത്രിയായ നിർമ്മല സീതാരാമൻ ലോകത്തെ ശക്തരായ വനിതകളുടെ ഫോബ്സ് പട്ടികയിൽ ഇടം നേടി. 4 ഇന്ത്യൻ വനിതകളാണ് ഇതിലിടം നേടിയത്. അതിലേറ്റവും ഉയർന്ന സ്ഥാനവും അതിൽ പ്രശസ്തയുമായ വനിത നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമനാണ്. സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണ്? നേപ്പാൾ. സ്വവർഗ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ആദ്യ ദക്ഷിണേന്ത്യൻ രാജ്യം നേപ്പാളാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഗുജറാത്തിലെ പാരമ്പര്യ നൃത്തരൂപം ഏതാണ്? ഗർബ നൃത്തം. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഗുജറാത്തിലെ പാരമ്പര്യ നൃത്തരൂപമാണ് ഗർബ നൃത്തം. അവയവദാതാക്കൾക്കും സ്വീകർത്താക്കൾക്കുമായി കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന കായിക മേളയുടെ പേരെന്താണ്? Transplant games.
അവയവദാതാക്കൾക്കും സ്വീകർത്താക്കൾക്കുമായി കേരള സർക്കാർ സംഘടിപ്പിക്കുന്ന കായികമേള ഏതാണ്? Transplant games. National digital transformation പുരസ്കാരം ലഭിച്ച കേരള സർക്കാർ പദ്ധതി ഏതാണ്? അക്ഷയ പദ്ധതി. നാഷണൽ ഡിജിറ്റൽ ട്രാൻസ്ഫർമേഷൻ പുരസ്കാരം ലഭിച്ച കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് അക്ഷയ പദ്ധതി. പെൻഷൻ സംബന്ധിച്ച വിവരങ്ങൾ സേവനം നൽകിയതിനും മറ്റുമാണ് ഈ അക്ഷയ പദ്ധതിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. 2022 ആഗോള കാർബൺ ബഹിർഗമനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാം സ്ഥാനമാണ്. 2022 ആഗോള കാർബൺ ബഹിർഗമനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ്. ഒന്നാം സ്ഥാനം ചൈനയ്ക്കും രണ്ടാം സ്ഥാനം അമേരിക്കയ്ക്കുമാണ്. 2023 ഡിസംബർ 5-ന് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? മിഷോങ് ചുഴലിക്കാറ്റ്. 2023 ഡിസംബർ 5-ന് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഷോങ് ചുഴലിക്കാറ്റ്. ഈ ചുഴലിക്കാറ്റിന് മിഷോങ് എന്ന പേര് നൽകിയ രാജ്യം മ്യാൻമാറാണ്. ഈ ചുഴലിക്കാറ്റിന് മിഷോങ് എന്ന പേര് നൽകിയ രാജ്യം ഏതാണ്? മ്യാൻമാറാണ്. ഈ ചുഴലിക്കാറ്റ് മൂലമാണ് കഴിഞ്ഞിടെ നമ്മൾ ഡിസംബറിൽ നവംബറിലോ കണ്ടാണ് ചെന്നൈയിൽ വെള്ളപ്പൊക്കമുണ്ടായി. അപ്പോൾ അതിന് കാരണം ഈ മിഷോങ് ചുഴലിക്കാറ്റാണ്. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? Good bye Julia. 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ഉദ്ഘാടന ചിത്രം ഗുഡ് ബൈ ജൂലിയ എന്ന സിനിമയാണ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി സ്വന്തമാക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആരാണ്? വൈശാലി രമേശ് ബാബു. ഗ്രാൻഡ് മാസ്റ്റർ പദവി സ്വന്തമാകുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത വൈശാലി രമേശ് ബാബുവാണ്. പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ് വൈശാലി രമേശ് ബാബു. പിന്നെ ആദ്യമായും രണ്ടാമതും ഈ ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ചത്, ആദ്യമായി ലഭിച്ചത് കൊനേരു ഹംപിക്കാണ്. രണ്ടാമത് ലഭിച്ച വനിത ഹരിക ദ്രോണവല്ലിയാണ്. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിതയാണ് വൈശാലി രമേശ് ബാബു. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരം എന്ന യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചത് കോഴിക്കോട് നഗരത്തിനാണ്. ഇന്ത്യയിലെ ആദ്യ സാഹിത്യ നഗരം എന്ന പദവി യുനെസ്കോയിൽ നിന്നും ലഭിച്ചത് കോഴിക്കോട് നഗരത്തിനാണ്. കേരളത്തിലെ ആദ്യ LCNG പ്ലാനുകൾ നിലവിൽ വന്നത് എവിടെയെല്ലാമാണ്? കൊച്ചുവേളിയിലും ചേർത്തലയിലും. കൊച്ചുവേളി തിരുവനന്തപുരം ജില്ലയിലാണ്, ചേർത്തല ആലപ്പുഴ ജില്ലയിലുമാണ് കേരളത്തിലെ ആദ്യ LCNG പ്ലാനുകൾ നിലവിൽ വന്നത് തിരുവനന്തപുരത്തെ കൊച്ചുവേളിയിലും ആലപ്പുഴയിലെ ചേർത്തലയിലുമാണ്.
ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ സംവിധാനം ഉദ്ഘാടനം ചെയ്തത് 2023 ഏപ്രിൽ 25-നാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ നിലവിൽ വന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. 2023 ഏപ്രിൽ 25-ന് കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ത്യയിലെ ആദ്യ മെട്രോ പദ്ധതി, വാട്ടർ മെട്രോ പദ്ധതി കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്തത്. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി ജില്ലയാണ്. നിലവിൽ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. പാലക്കാടായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്, എന്നാൽ ഇപ്പോൾ ഇടുക്കിയാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ കപ്പൽ ഏതാണ്? ഷെൻഹുവ 15. ചൈനയുടെ കപ്പലാണിത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ 15 ആണ്. നിലവിൽ കേരളത്തിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ. ഇപ്പോൾ കേരളത്തിലെ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. പുതുതായി ചുമതലയേറ്റ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? Doctor KM Dileep. പുതുതായി ചുമതലയേറ്റ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ KM ദിലീപാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ആകാശപാത നിർമ്മിച്ചത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിൽ. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ കോർപ്പറേഷനാണ് കേരളത്തിലെ ഏറ്റവും വലിയ ആകാശപാത നിർമ്മിച്ചത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ഏത് പഞ്ചായത്തിനെയാണ്? ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിനെയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.